കരുത്തായി നിൽക്കുന്ന, കൃഷിയുടെ മർമ്മമറിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ശുഭകേശൻ ഒത്തിരി അവാർഡുകൾ വാരിക്കൂട്ടുന്ന അവാർഡിനപ്പുറമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രിയെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ വർഷം നമുക്ക് സന്തോഷം നൽകുന്നൊരു കാര്യം, ഈ സ്കൂളിലെ രണ്ട് കുട്ടികൾ കുട്ടി കർഷകർക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. മണ്ണഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് അർജുനെ ആദരവേറ്റുവാങ്ങാൻ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അങ്ങോട്ട് കയറില്ല, മോനെ, അങ്ങോട്ട് കയറിയില്ലേ?
പഞ്ചായത്തിന്റെ മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് നേടിയത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്യുതൻ. അച്യുതനും വലിയ കയ്യടിയോടുകൂടി.
അങ്ങോട്ട് മാറി മോനെ, സൈഡിലോട്ട് മോനെ, സൈഡിലോട്ട്.
രണ്ടുപേരും
ടീച്ചറും കയറിയില്ലേ? ടീച്ചർ കയറിയില്ലേ? ടീച്ചറും കയറി നിൽക്ക്.
നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെയാണ് എൻ്റെ അനുഭവം. ഞാൻ ഈ കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ ABVHSS സ്കൂളിൽ നിരവധി തവണ പരിപാടികൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും മനസ്സിന് സന്തോഷം നൽകിയ മറ്റൊരു പരിപാടിയില്ലെന്ന് പറയാൻ പറ്റും. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ഒരുക്കിയായിരിക്കും ഈ ചെയ്തിരിക്കുന്നത് എന്ന്. അതിമനോഹരമായൊരു നെൽപ്പാടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്യുമെന്നുള്ളൊരു ധാരണ എനിക്ക് ഉണ്ടായതേയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പച്ചക്കറി കൃഷി നല്ലവണ്ണം നടക്കുന്നു. അതിമനോഹരമായി പന്തലൊക്കെ ഇട്ട് വെറുതെ കൃഷി ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടിക്ക് അപ്പുറത്തേക്ക് നന്നായി ആ കൃഷിയുടെ ഒരുക്കി കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ പിന്തുണ നൽകിയ ശുഭകേശനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ശുഭകേശൻ ഇവിടുത്തെ ഒരു രക്ഷകർത്താവ് കൂടിയാണ്. കുഞ്ഞുങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവട്ടെ. നമ്മുടെ പാഠഭാഗത്തിന്റെ കൂടി ഭാഗമായി ഇന്ന് കൃഷിയെ മാറിയിട്ടുണ്ട്. നല്ല കാര്യമാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണോ? ആണോ? കാപ്പി കുടിച്ചോ? കുടിച്ചോ ഇല്ലയോ? ഉറക്കെ പറ. ഭക്ഷണം എല്ലാവർക്കും വേണ്ട അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ 95% കൃഷി ചെയ്തുണ്ടാക്കുന്നവയാണ്. നമുക്ക് ഭക്ഷണം കിട്ടുന്നതിൽ 95% കൃഷിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ കൃഷി ഉണ്ടെങ്കിൽ ഭക്ഷണം, കൃഷിയില്ലെങ്കിൽ ഭക്ഷണമില്ല അല്ലേ? കൃഷിയുണ്ടെങ്കിലേ ഭക്ഷണമുള്ളൂ, കൃഷിയില്ലെങ്കിൽ ഭക്ഷണമില്ല. അപ്പൊ കൃഷി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട. ഭക്ഷണമില്ലെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടോ?
ആരോഗ്യമില്ലേ ജീവിതമുണ്ടോ? അപ്പൊ കൃഷി ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതമുള്ളൂ. നല്ല കൃഷി ഉണ്ടെങ്കിൽ നല്ല ജീവിതം ഉണ്ടാവും, വിഷരഹിതമായി. അപ്പൊ നിങ്ങളെ വീട്ടിൽ നിന്നും കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി പങ്കാളിയാവുക. സ്കൂളിലെ കൃഷി കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടി നോക്കുക. നമ്മുടെ കൊച്ചു